Hi, welcome to Sports Aavesham. അപ്പോൾ IPL അതിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു എന്ന് തന്നെ പറയാം. CSKയും രാജസ്ഥാനും വെച്ച് ബാക്കി എല്ലാ ടീമുകൾക്കും നല്ല രീതിയിൽ ചാൻസ് ഉണ്ട്. ചാൻസ് കൂടിയ ടീം, ചാൻസ് കുറവുള്ള ടീം എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. പകുതിയിലൊക്കെ നമ്മൾ കണ്ടപ്പോൾ ഉണ്ടായൊരു ഘടനയല്ല ഇപ്പം പോയിന്റ് ടേബിളിൽ പല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. തുടർച്ചയായി ജയിച്ചുകൊണ്ടിരുന്ന ടീമുകളൊക്കെ തോറ്റിട്ടുണ്ട്. തുടർച്ചയായി തോറ്റുകൊണ്ടിരുന്ന പല ടീമും ജയിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ച് മുംബൈ, അവർ ഇടയ്ക്ക് സഡൻ ബ്രേക്ക് ഇട്ട് നിന്നതായിരുന്നു. പെട്ടെന്ന് ടോപ്പ് ഗിയറിലിട്ടിട്ട് പോയിന്റ് ടേബിളൊക്കെ അടിച്ച് കയറി വന്നു. അതൊരു വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. അതുപോലെ ഗുജറാത്തും ഡൽഹിയൊക്കെ കുറച്ച് പിറകോട്ട് വന്ന കാഴ്ചയും പഞ്ചാബിനും ഭാഗ്യം തുണയ്ക്കാത്ത കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. നമുക്കിനി പോയിന്റ് അടിസ്ഥാനത്തിൽ എല്ലാ ടീമുകൾക്കും പ്ലേ ഓഫിലേക്കുള്ള എത്രത്തോളം സാധ്യതയുണ്ടെന്ന് നോക്കാം. ആദ്യം തന്നെ പോയിന്റ് ടേബിളിന്റെ അടിസ്ഥാനത്തിൽ നോക്കാം. ഒന്നാം സ്ഥാനത്തുള്ള RCB ആണ്. 10 മത്സരങ്ങളിൽ 7 വിജയമായിട്ട് 14 പോയിന്റാണ് RCB സ്വന്തമായിട്ടുള്ളത്. 3 മത്സരങ്ങൾ അവർ പരാജയപ്പെട്ടു. ഇനി 4 മത്സരങ്ങളിൽ വെറും 2 പോയിന്റ് നേടിയാൽ അവർക്ക് പ്ലേ ഓഫിലേക്ക് എത്താനുള്ള പോയിന്റ് ആവും. പിന്നീട് പോയിന്റ് ടേബിളിൽ എവിടെ കിടക്കുന്നു എന്നുള്ളത് അവരുടെ ബാക്കിയുള്ള മത്സരങ്ങൾ അനുസരിച്ചിരിക്കും. വെറും ഒരു മത്സരം വിജയിച്ചാൽ അവർക്ക് പ്ലേ ഓഫിന്റെ അടുത്തെത്തിയെന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞ് രണ്ടാം സ്ഥാനത്തുള്ളത് മുംബൈയാണ്. മുംബൈ 10 മത്സരത്തിൽ 6 മത്സരം വിജയിച്ചിട്ടുണ്ട്. 4 മത്സരം പരാജയപ്പെട്ടു. 12 പോയിന്റോടെ രണ്ടാം സ്ഥാനത്ത് അവരുണ്ട്. ഈ 4 മത്സരങ്ങളിൽ 4 പോയിന്റാണ് അവർക്ക് വേണ്ടത് കട്ട് ഓഫ് പോയിന്റായിട്ട്. അത് തുടർന്ന് പോയിന്റ് ടേബിളിലെ സ്ഥാനം ബാക്കിയുള്ള മത്സരങ്ങൾ അനുസരിച്ചിരിക്കും. നാലിലും നാലും ജയിക്കുന്നതാണ് മുംബൈക്ക് നല്ലതെന്ന് തോന്നുന്നു. 2 മത്സരം വിജയിച്ചാൽ മതി. എന്നാലും നാലും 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 ജയിക്കാനായിരിക്കും മുംബൈ ശ്രമിക്കുക. അടുത്തതായി വരുന്നത് മൂന്നാം സ്ഥാനത്തുള്ള ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. 9 മത്സരങ്ങളിൽ 6 മത്സരങ്ങൾ അവർ വിജയിച്ചിട്ടുണ്ട്. 3 മത്സരങ്ങൾ മാത്രം പരാജയപ്പെട്ടു. 9 മത്സരമേ കളിച്ചിട്ടുള്ളൂ എന്നുള്ളത് അവർക്കൊരു പോസിറ്റീവാണ്. 12 പോയിന്റ് നിലവിലുണ്ട്. 5 മത്സരങ്ങളിൽ നിന്ന് 4 പോയിന്റാണ് അവർക്ക് വേണ്ടത്. എന്ന് വെച്ചാൽ 2 മത്സരങ്ങൾ വിജയിച്ചാൽ മതി. 5 മത്സരങ്ങളുണ്ട്. അത് അവർക്ക് നല്ലൊരു സാധ്യത തന്നെ ഗുജറാത്ത് ടൈറ്റൻസിന് ഈ പ്രാവശ്യമുണ്ട്. പിന്നീട് വരുന്നത് ഡൽഹി ക്യാപിറ്റൽസ് ആണ്. 10 മത്സരങ്ങളിൽ 6 മത്സരങ്ങൾ അവർ വിജയിച്ചു. 4 മത്സരങ്ങൾ പരാജയപ്പെട്ടു. ഇന്ന് കൊൽക്കത്തയോടും പരാജയപ്പെട്ടു. 12 പോയിന്റാണ് നിലവിലുള്ളത്. ഇനി 4 മത്സരങ്ങളിൽ നിന്ന് 4 പോയിന്റ് കൂടെ അവർക്ക് വേണം. 2 മത്സരങ്ങൾ വിജയിച്ചേ പറ്റുള്ളൂ. പെട്ടെന്നായിരുന്നു അവർ ഡൗൺഫോൾ. കഴിഞ്ഞ 2 മത്സരം അവർക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരുന്ന ടീമായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അത്യാവശ്യം നല്ല പ്രകടനത്തിൽ പോയിക്കൊണ്ടിരുന്ന ടീം പെട്ടെന്ന് ബ്രേക്ക് വന്ന പോലെയായി കഴിഞ്ഞ 2 മത്സരങ്ങൾക്കും. പിന്നീട് അഞ്ചാം സ്ഥാനത്തുള്ളത് പഞ്ചാബ് കിങ്സ് ആണ്. അവർക്ക് എന്തോ ഒരു ഭാഗ്യത്തിന്റെ കുറവുണ്ടെന്ന് ഇത്തവണ. കഴിഞ്ഞ മത്സരം കൊൽക്കത്തയായിട്ട് മഴ പെയ്ത് അവരുടെ ഒരു നല്ല റൺസൊക്കെ അടിച്ചിരിക്കുന്ന സമയമായിരുന്നു. എന്നിട്ട് ഒരു മഴ പെയ്ത് ആ മത്സരം നോ റിസൾട്ടായി. വെറും 11 പോയിന്റാണുള്ളത്. 5 മത്സരങ്ങൾ വിജയിച്ചിട്ടുണ്ട്. 9 മത്സരങ്ങളിൽ നിന്ന് 3 മത്സരം മാത്രമേ പരാജയപ്പെട്ടിട്ടുള്ളൂ. ഇനി 5 മത്സരങ്ങളിൽ നിന്ന് 6 പോയിന്റാണ് അല്ലെങ്കിൽ 5 പോയിന്റാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ 3 മത്സരങ്ങളെങ്കിലും വിജയിക്കുക എന്നുള്ളതാണ് പഞ്ചാബിന്റെ ഒരു മുൻതൂക്കം. ആറാം സ്ഥാനത്തുള്ള LSG ആയിരുന്നു. തുടക്കത്തിലൊക്കെ നല്ലപോലെ പോയിരുന്ന LSG ഇടയ്ക്ക് വീണു എന്ന് തന്നെ പറയാം. 10 മത്സരങ്ങളിൽ 5 മത്സരം വിജയിച്ചു, 5 മത്സരം തോറ്റു. നിലവിൽ 10 പോയിന്റ് മാത്രമാണ് അവർക്കുള്ളത്. 4 മത്സരങ്ങളിൽ ഇനി 6 പോയിന്റ് വേണമെന്ന് വെച്ചാൽ 4-ൽ 3 മത്സരങ്ങളെങ്കിലും വിജയിച്ചേ പറ്റുള്ളൂ. നല്ല ടഫ് കോമ്പറ്റീഷൻ തന്നെയാണ് LSGക്ക്. പിന്നീട് ഏഴാം സ്ഥാനത്തുള്ളത് കൊൽക്കത്തയാണ്. കൊൽക്കത്ത 10 മത്സരങ്ങളിൽ 4 മത്സരങ്ങൾ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. 5 മത്സരങ്ങൾ പരാജയപ്പെട്ടു. ഒരു മത്സരം നോ റിസൾട്ട് പഞ്ചാബിനെതിരെ. 9 പോയിന്റാണ് അവർക്കുള്ളത്. ഈ 4 മത്സരങ്ങളിൽ 4 ജയിച്ചാൽ അവർക്ക് സാധ്യത ഉണ്ട് എന്ന് പറയാം. പക്ഷേ പ്രയാസമാണ്. 7 പോയിന്റ് അവർക്ക് വേണം. 4-ൽ 4 ജയിച്ചാലും സാധ്യതയുണ്ട്, ഇല്ല എങ്ങനെ അങ്ങനെ വേണമെങ്കിൽ പറയാം KKRന്റെ കാര്യം. പിന്നീട് എട്ടാം സ്ഥാനത്തുള്ള രാജസ്ഥാനാണ്. രാജസ്ഥാൻ ഏറെക്കുറെ പുറത്തായ പോലെയാണ്. 10 മത്സരങ്ങളിൽ 3 വിജയം മാത്രം അവിടെ ഉള്ളത്. 7 മത്സരങ്ങൾ പരാജയപ്പെട്ടു. 6 പോയിന്റ് മാത്രമാണ്. ഈ 4-ൽ 4 ജയിച്ചാലും 8 പോയിന്റ്, 8 6 14 പോയിന്റേ ആവത്തുള്ളൂ. അപ്പം അത് വലിയൊരു സാധ്യതയില്ല. പിന്നീട് SRHന് നല്ല സാധ്യതയുണ്ട്. കാരണം അവർ 9 മത്സരങ്ങൾ മാത്രമേ കളിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനിയുള്ള 3 മത്സരങ്ങൾ വിജയിച്ച് 6 പോയിന്റായിട്ട് ഒമ്പതാം സ്ഥാനത്താണ് അവരുള്ളത്. ഇനിയുള്ള എല്ലാ മത്സരങ്ങളും ജയിച്ചാൽ 16 പോയിന്റ് ആവും. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് 5 മത്സരം ജയിച്ചാൽ 16 പോയിന്റ് ആവും. ബാക്കിയുള്ള ടീമുകളുടെ റിസൾട്ട്സ് അനുസരിച്ച് അവർക്കൊരു സാധ്യതയുണ്ട്, കണക്കിൽ സാധ്യതയുണ്ട്. പക്ഷേ ടീം കയറുമ്പോൾ നമുക്ക് വരാൻ പറ്റില്ല. പിന്നീട് ദയനീയമായിട്ട് നമ്മുടെ 10-ാം സ്ഥാനത്ത് പ്രിയപ്പെട്ട CSK. CSK 9 മത്സരങ്ങളിൽ വെറും 2 മത്സരം മാത്രമാണ് ഈ വർഷം വിജയിച്ചിട്ടുള്ളത്. അതെങ്ങനെ വിജയിച്ചു എന്നുള്ളൊരു ചോദ്യചിഹ്നമാക്കേണ്ടി വരും. 7 മത്സരങ്ങൾ ഈ വർഷം അവർ പരാജയപ്പെട്ടു. ഒരു 4 പോയിന്റാണ് അവർക്കുള്ളത്. ഇനിയുള്ള 5 മത്സരങ്ങളിൽ വിജയിച്ചാലും അവർക്ക് 14 പോയിന്റ് ആകത്തുള്ളൂ. പോയിന്റ് ടേബിളിൽ നിന്ന് കയറി വരാനുള്ളൊരു ശ്രമമായിരിക്കും ഇനി CSKയുടെ ഭാഗത്തു നിന്നുണ്ടാവുക. അടുത്ത മത്സരം RCBയോടാണ്. അതുകൊണ്ട് തന്നെ പോയിന്റ് ടേബിളിൽ നിന്ന് മെച്ചപ്പെട്ട് വരാനുള്ളൊരു പരിശ്രമം മാത്രമേ ഇനി CSKയുടെ ഭാഗത്തുനിന്നുണ്ടാവൂ. പ്ലേ ഓഫ് എന്നുള്ളത് RCBയോട് തോൽക്കുമ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ IPL അവർ പുറത്താവും. അപ്പോൾ ഈ വർഷം CSKയുടെ കാര്യമൊക്കെ കട്ടപ്പോയാണ്. ബാക്കിയുള്ള മുംബൈയൊക്കെ കയറി വന്നത് അത്ഭുതം തന്നെയാണ്. അത്രയും പരാജയപ്പെട്ടിടത്തുനിന്ന് 4 മത്സരങ്ങൾ പിന്നീട് നല്ലൊരു പ്രകടനം കാഴ്ചവെച്ച് അവർ കയറി വന്നിട്ടുണ്ട്. ഇനി പ്ലേ ഓഫിലെത്തുമെന്നുള്ളതൊക്കെ വരും ആഴ്ചകളിൽ നമുക്ക് കണ്ടറിയാം. അപ്പം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയല്ല ഇപ്പോൾ കിടക്കുന്ന കാര്യങ്ങൾ. ഇനിയുള്ള പല കളികളുടെ റിസൾട്ട് അനുസരിച്ച് മാറി മാറി വരാം. നിലവിൽ ആദ്യത്തെ 4 ടീമുകളെ നോക്കാം. ഒന്നാം സ്ഥാനത്ത് RCB, രണ്ടാം സ്ഥാനത്ത് മുംബൈ, മൂന്നാം സ്ഥാനത്ത് ഗുജറാത്ത്, നാലാം സ്ഥാനത്ത് ഡൽഹി. അപ്പോൾ ഈ 4 ടീമുകളാണ് പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്തുള്ളത്. ഇനി ബാക്കിയുള്ള റിസൾട്ട് അനുസരിച്ച് പ്ലേ ഓഫിലൊക്കെ ആരൊക്കെ വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.